Hi guys, so today എവിടേക്കാ പോകുന്നേ?
പാലക്കാട് പോയി വരാം.
യാ, പാലക്കാട് പോയിട്ട് തല വരുന്നില്ലേ?
Storage running.
Okay.
അപ്പൊ ഗൈസ്, ഞങ്ങൾ വെറുതെ ഇരുന്നിരുന്ന് ബോറടിച്ചു. പിന്നെ വന്നിട്ട് പാലക്കാട് വരെ ഒന്നും പോയില്ല, വന്നിട്ട് ബസ്സില്ല. അപ്പൊ ഞങ്ങൾ പാലക്കാട് വരെ പോയി അത് ഷ- ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ ഗൈസ്. ചാവി അവന് അപ്പുറത്ത് കൊടുത്തേക്കാം അല്ലേ? എടുക്ക്. ഇങ്ങോട്ട് നോക്കുക ഡോറ.
Hi.
Kuttappa, അപ്പൊ വരാട്ടടാ. കുട്ടും വന്നാ അവിടെ കിടന്നോ. എന്താ പറഞ്ഞു?
You have to wear seat belt.
Kuttappan ഇരിക്കുന്നു നോക്ക്. പിന്നെ ഉം, കാവലാണ് സിംഹം. പരിചയമില്ലാത്ത ഒരാളിനെ പരിസ പരിസരത്തൂടെ വരാനായിക്കില്ല, അത്രയേ ഉള്ളൂ. പരിചയമുള്ള ആരിനെ ഒന്നും ചെയ്യുന്നില്ല അവൻ. ആ ബംഗാളികളൊക്കെ.
Skoda.
അതെ അതെ, സ്കോഡ.
അയ്യോ, വാച്ച് ഇടാൻ മറന്നു. ഇടണം. You have to wear seat belt whether you are driving or not, you have to wear it. Okay, it's for our safety. ആ, ഇപ്പൊ പോയെന്നെ.
അപ്പൊ ഗൈസ്, ഇപ്പോൾ വരാട്ടോ.
ആ,
പ്രവീൺ ചേച്ചിൻ്റെ നെയ്യ് വാങ്ങിക്കണം ആദ്യം.
സോ മറക്കാതെ പിന്നെ
മെഡിസിൻ കൊറിയർ എടുക്കണം. ഉം. പാടം കാണാൻ നിർത്തിയതാണ്.
യാ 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 അതാ അത് നോക്കിയമ്മ, അത് പാമ്പല്ലല്ലേ, കൊറ്റിയാണ്. സോറി.
പച്ചപ്പ് ഈ സമയത്തൊക്കെ ഇങ്ങനെ ഉണങ്ങി വരണ്ട് കിടക്കുന്ന സമയമാണ് ഗൈസ്. കണ്ടോ, മഴ. ഞങ്ങളുടെ അവിടെ ഒന്നും മഴയില്ല കേട്ടോ. കണ്ടോ, മഴയൊക്കെ പോയി, നല്ല അറ്റ്മോസ്ഫിയറാണ്. കണ്ടോ?
ഓ, ആ വൃത്തിയുടെ ബസ് വരുന്നുണ്ട്.
ഏതാണ് നിർത്തിയിട്ട ബസ്?
ഇഷ്ടമില്ല.
എനിക്കിങ്ങനെ പാടത്ത് വീടെടുക്കണ ഇഷ്ടം, നല്ല രസമാണ്.
ഞാൻ അവന്റെ ചില അലവലാതി ട്രിവാൻഡ്രം ഫ്രണ്ട്സിനോട് പറഞ്ഞു.
എന്ത് ട്രിവാൻഡ്രം ഫ്രണ്ട്സ് അലവലാതിയ കേൾക്കണം കേട്ടോ ഗൈസ്.
യാ ഗൈസ്, എല്ലാവരും അല്ല, ചില ട്രിവാൻഡ്രം ചില ഏരിയയിലുള്ള ചില ഫ്രണ്ട്സ് ഞാൻ കാട്ടിലാണ് ജീവിക്കുന്നതെന്നൊക്കെയാണ് അവരുടെ വിചാരം.
ട്രിവാൻഡ്രത്ത് ഇരുന്നിട്ടാണ് ട്രിവാൻഡ്രത്ത് കുറ്റം പറയുന്നത്.
ഇവിടെയൊക്കെ വൈഫൈ ഉണ്ടെന്ന് പറയുമ്പോ തന്നെ അവർക്കൊക്കെ എന്തോ പോലെ.
അതാണ്, ഇതൊക്കെ കാടാണ്. ഏ
ഇവിടെയൊക്കെ വൈഫൈ ഉണ്ടെന്ന് പറയുമ്പോ തന്നെ അവരൊക്കെ ഓഹോ വൈഫൈ ഒക്കെ ഉണ്ടോ?
ഇപ്പോഴും ത്രീ ജി എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ഇപ്പൊ അവരുടെയൊക്കെ വിചാരം.
ആ ബ്ലഡി അറബ്സ്. ഇവിടെ നമുക്ക് എല്ലാത്തിനുള്ള ഫെസിലിറ്റി.
എന്ത് ഡീസലോ പെട്രോളോ ഒക്കെ കൺഫ്യൂഷനായി. എൻ്റെ ആങ്ങളെ വിളിക്കണവള് എപ്പോഴും അടിക്കണമെന്ന് എനിക്കറിയില്ല അത് ഡീസലാന്ന്.
എന്തായാലും അടിച്ചു. ഇനി എവിടെ നിൽക്കുകയാണെങ്കിൽ അത് പെട്രോൾ ആണ്. ഓക്കെ,
മാറില്ല, തിരക്കൊന്നും ഒഴിഞ്ഞു കിട്ടിയില്ല. പിന്നെ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങി.
നല്ല മഴ വരുന്നു.
അത്ര തിരക്ക് നെന്മാറയിൽ.
ഇതില്ല, you know, എനിക്കിത് ഭയങ്കര യൂസ്ഡ് ആയി.
അതെ അല്ലേ? എന്നിട്ടാണ് പതിനാറ് ചവിട്ടി ചവിട്ടിയത്.
I don't have. പതിനാറ് ചവിട്ടി നിർത്തണ തന്നെ നിർത്തണ്ടേ? നിങ്ങൾ എന്ത് വർത്താനാണമ്മ? ഞാൻ ഇങ്ങടാണ് ഇങ്ങടാണ് ആരെങ്കിലും വരുന്നത് ചാളമേരി നിങ്ങൾ.
ചാളമേരി ചാളമേരി ഇടയ്ക്കിടയ്ക്ക്.
ഇത് കുറെ അലവലാതി എന്റെ ഫ്രണ്ട്സ് കാണുന്ന യൂട്യൂബ് ചാനലാണ്. സോ നിങ്ങൾ എനിക്ക് കുറച്ച് റെസ്പെക്ട് തരും, മനസ്സിലായോ?
അതെ അതെ. ഉം.
ഇടയ്ക്കിടയ്ക്ക് ചാളമേരിയാകും പാലക്കാട് വന്ന.
പിന്നെ സ്റ്റാർട്ട്.
ട്രിവാൻഡ്രം പോയാ ഈ വണ്ടിയിലാണ് എനിക്ക് സാധനം കൊടുത്തു വിടും മരിയ, ഓർമ്മയുണ്ടാ തൃശ്ശൂര്?
ആ, തൃശ്ശൂർ ഹോസ്റ്റലിൽ പഠിക്കുമ്പോ ആഴ്ചയിൽ ആഴ്ചയിലെ സ്നാക്സ് തീരുമ്പോ ബേക്കറിയിലല്ല പോവാ, ഞാൻ ബസ് സ്റ്റാൻഡിൽ പോകും.
ആ യോ എന്താ ക്ലൈമറ്റ് ഒന്ന് കാണും ഗൈസ്. ഞങ്ങളുടെ പാലക്കാടിൻ്റെ പ്രകൃതി രമണീയമായ സ്ഥലം. അതുപോലെ മലകളും പുഴകളും.
കാറ്റിൻ ചില്ലയിൽ വീശേക്കാം.
മിന്നു ഏ പ്രവീൺ ചേച്ചിൻ്റെ വീട്ടിൽ നിൽക്കണേ.
ഓ, അതുണ്ടല്ലോ. അമ്മ ഇവിടെ എവിടെ നിൽക്കാൻ പോയി വാങ്ങിച്ചിട്ട് വരുമ്പോ
ഞാവൽപ്പഴം ഇവിടെ നിൽക്കാൻ പറ്റില്ല, അവിടെ നിർത്താം. അതാ ബസ് നിൽക്കുന്നതിൻ്റെ അപ്പുറത്താണ് സ്റ്റോപ്പ്.
ആ, ഇത് ഇവിടെ നിർ-
ഒരു കയറാൻ ബുദ്ധിമുട്ടില്ല, ഇവിടെ നിർത്തേണ്ടി വരും. പിന്നെ കണ്ടോ നല്ല റോഡല്ലേ, പോയിട്ട് വരാം. ഇത് കൂടെ പോയിട്ട് പ്രവീൺ ചേച്ചിൻ്റെ വീട്ടിൽ പോയി നെയ്യ് വാങ്ങിച്ച് പത്ത് മിനിറ്റ് നിന്ന് അതുവരെ നീ റോട്ടിൽ നിൽക്കേണ്ട വരില്ല വണ്ടി ഇവിടെ നിർത്തിയാൽ.
ഇനിയിപ്പോ ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരും, അതും പറഞ്ഞു.
ഡിയർ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ ഗൈസ്.
ഉണ്ട്, അതൊരു ഇനി ഞാൻ തിരിക്കട്ടെ കേട്ടോ.
ഇതാണ് വീട്. ഇവിടെ നിന്നാണ് ഞാൻ നെയ്യ് വാങ്ങിക്കുന്നത് എപ്പോഴും.
പോയി പോയി പോയി, നിങ്ങൾ പോയി വാങ്ങിച്ചിട്ട് ഞാൻ തിരിക്കട്ടെ.
പ്രവീണ പൂ പൂ
നമുക്ക് ഒരു നിദാനത്തിൽ ഓട്ടിക്കാം.
തപ്പി തപ്പി പോകണല്ലോ പിന്നോ. ആ തപ്പളും പറഞ്ഞു മഴയത്ത് പോണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ വെയിലായിരുന്നു, ഇവിടെ എത്തിയപ്പോൾ മഴ വന്നു. എന്ത് ചെയ്യാൻ പറ്റും?
തിരിച്ചു വരുമ്പോ പാലക്കാട് മൊത്തം വെള്ളമാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും താമസിക്കാം.
അതെ അതെ,
ഉം. നിന്നു നിന്നു മഴ
കണ്ട മഴ പോയി, ഇത്രയേ ഉള്ളൂ മഴയ്ക്കൊരു സ
ആ, ഇപ്പൊ ഈ പെയ്യണത് പിന്നെ എന്ത് ആലിപ്പഴോ?
ആലിപ്പഴം. മഴയായതുകൊണ്ട് ആരും ഇല്ല കേട്ടോ റോട്ടിൽ, അല്ലേ?
യാ,
അധികം ആൾക്കാരൊന്നും ഇല്ല, കടകളിലും ഇല്ല.
നമുക്ക് നല്ല ഫ്രീഡം ഉണ്ട്.
ഏ
നമുക്ക് നല്ല ഫ്രീഡം ഉണ്ട്.
അതെ അതെ, പ്രൈവസി പിന്നെ privacy പ്രൈവസി ഇല്ല ചിലർക്ക്.
Not privacy, like ഏ എന്ത് പ്രൈവസി?
മനസ്സിലായില്ല നിനക്ക്?
Yo, yeah yeah yeah, fine fine, yeah, I got.
Privacy ഇല്ലാണ്ട് അഞ്ച് വെള്ളം തെളിപ്പിച്ചിട്ട് ഞാൻ ഒരു പിന്നാലെ വരുമോ ഗൈസ്?
ഞാൻ എന്റെ സ്പീഡിൽ പോയതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ലേണേഴ്സ് ഡ്രൈവ് അങ്ങനെ പഠിക്കാന്ന് പറഞ്ഞത്.
എല്ലാം ഒട്ടിക്കായിരുന്നില്ല മിന്നോ.
അതെ അതെ,
സൈഡിൽ കൂടെ പോയിട്ട് അവിടെ വണ്ടിയിൽ നിൽക്കണവരുടെ മേലേക്കൊക്കെ വെള്ളം തെറിപ്പിച്ചിട്ട് അവള് ഞാൻ ഒരു പിന്നാലെ വരുമോ എന്തോ പറഞ്ഞ് പേടിച്ചിട്ടിരിക്കുകയാണ്.
ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഏട്ടാ. നോക്ക്, ഞാൻ കരയോ ഇവിടെ.
ആ
ഞാൻ എനിക്ക് നല്ല വിഷമമുണ്ട്.
വെള്ളം തെറിപ്പിച്ചില്ലല്ലേ?
ആ
വെള്ളം തെറിപ്പിച്ചു, എന്ത് ചെയ്യാൻ പറ്റും? റോഡ് അത്രയല്ലേ വീതിയുള്ളൂ.
ഏട്ടാ, ഞാൻ അവിടുന്ന് സ്പീഡിൽ വരുമായിരുന്നേ, അങ്ങനെ പറയുന്ന ആ സമ- ദേ, ഇത് അങ്ങനെ ശ്ശെ, തെറിപ്പിക്കാൻ നിന്നാ ഞാൻ തെറിപ്പിക്കാൻ നിന്നില്ല ഏട്ടാ.
കണ്ടാ കണ്ടാ ആ സാധനം അങ്ങനെ വൈപ്പർ അടിക്കണ്ടല്ലോ. പിന്നെന്താണ് ഇവിടെ തുടക്കണ? ഇവിടെ ഒന്നും തുടക്കണ്ടല്ലോ,
ആ തൊ- ഇത് വെള്ളം ഒഴിച്ച് തുടയ്ക്കണം.
പതുക്കെ പോയാ മതി.
അല്ലാഹേ, മരം വീഴായിരുന്നു മതിയായിരുന്നു.
തെമ്മാടിത്തരം.
പഠിച്ചാണേ കാക്കണേ റബ്ബേ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ.
ഇവിടെ മരം വീഴുന്ന മരങ്ങളൊന്നുമില്ല. അപ്പോഴാണ് ആയത്തെ കുറിച്ച് ഓർമ്മ വരുള്ളൂ അവൾക്ക്. ഇതാ മരം വീണിട്ടതാ കണ്ടാ.
ഒരു നോക്കിയോ ബൈക്കിൽ ഒരാള് വരുന്നത്.
ആ
നമ്മള് പവറാണ്, പവറേഷ്.
മരം വീണ തലയും കൊണ്ട് താത്തു നമ്മുടെ ഈ ബലൂൺ അങ്ങോട്ട് പൊന്തി വരും.
അതെ, എന്നിട്ട് നമുക്ക് ബലൂണിൽ കളിക്കാം. പോയി നിങ്ങളുടെ മരം മേലിൽ വീണതിനും ബലൂൺ പോകുന്നതിന് എന്താ കണക്ഷൻ?
ഇല്ല അല്ലേ, ഇത് ഇടിച്ചാലേ വരുള്ളൂ അല്ലേ?
ഇങ്ങനെ കൊണ്ട് ഇടിക്കുമ്പോഴല്ലേ ബലൂൺ ഒന്നായിരിക്കും. ബലൂൺ അല്ല, it's air bag. Okay, it's air bag.
ഞാൻ പറഞ്ഞു പറഞ്ഞ നീ എങ്ങനെ പറയും? ഒരു വണ്ടി വന്നു, അതാ ഒരു നായി നനഞ്ഞു പോണു.
നിങ്ങളാണ് എന്നെ ലോക്കലാക്കുന്നത്. കേട്ടിരുത്തട്ടെ, നമുക്കൊരു പറഞ്ഞ പോവാം.
കയറ്റി ഇരുത്തിക്ക്.
ആളുകൾ വരുന്നുണ്ടെങ്കിൽ ഇല്ലത്ത് കിടക്കണ്ട ഫ്രണ്ടിൽ വർത്തനെ നോക്കി ചരിഞ്ഞ് ചരിഞ്ഞാ നിക്കണോക്കെ.
ചരിഞ്ഞ് ചരിഞ്ഞ് നിൽക്കണ്ട, കാത്തോളം പഠിച്ച വിധി അങ്ങനെയാണെങ്കിൽ വിധി വരും.
പിന്നെ ഈ ഇത്രയും കൂടുതൽ ജനങ്ങളിൽ നിങ്ങൾ മരം വീഴണം നോക്കിയല്ലേ പഠിച്ചൊരു പണി. നമ്മള് നമ്മൾ മഴ വരുമ്പോ വീടിനകത്തിരിക്കണം, മനസ്സിലായോ?
ആയ് വീഗാലാൻഡ് എന്താണിത്?
അമ്മ അവിടെ റോഡ് എവിടുന്നാ? ആ നിങ്ങൾ ഫ്രണ്ടിൽ പോയി റോഡ് കാണിച്ചു തരി.
റോഡൊക്കെ ഇവിടെയുണ്ട്.
ഞാൻ
എന്തൊക്കെയാ വാങ്ങിക്കേണ്ടത് ഒക്കെ വാങ്ങിച്ചോ.
എന്നാ എനിക്കൊരു ലിപ്സ്റ്റിക്, ഒരു ബാഗ്.
അതെ അതെ അതെ, വണ്ടി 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 വണ്ടി
അതായത് പഠിച്ചമ്പുരാനെ എനിക്ക് കാക്കണേ റബ്ബേ തമ്പുരാനെ.
കണ്ടില്ല, ബസ് കണ്ടില്ല. ഇതേ കൊടുവായൂർ ടൗൺ ശ്രദ്ധിച്ചു പോണം. മാർക്കറ്റ് റോഡാണേ, അങ്ങനെ തിരക്കിൻ്റെ ബഹളമായിരിക്കും ഇവിടെ.
കടിക്കും.
മഴയുള്ളത് കൊണ്ട് പിന്നെ അത്ര തിരക്കില്ല.
അതൊന്നും എനിക്കൊരു വിഷയമേ.
വണ്ടി വരും. ഇനി ട്രിവാൻഡ്രത്തൊക്കെ വണ്ടി കണ്ട് കണ്ട് കണ്ടിട്ടില്ലേ, ഇതൊക്കെ ഒരു വണ്ടി ഓട്ടിക്കില്ലല്ലോ.
കാണുക മാത്രമേ ഓടിക്കലൊന്നുമില്ലല്ലോ.
കണ്ടോ, ഇതാണ് കൊടുവായൂർ മാർക്കറ്റ്. പിന്നെ അവർ പോയിട്ട് നമ്മൾ പോയാൽ മതി. അതാണ് ഇവിടുത്തെ സിസ്റ്റം. എവിടെ നിങ്ങടാണ് എവിടെ നിങ്ങടാണ് ചോദിച്ച് ചോദിച്ച് മനസ്സിൽ മനുഷ്യന് പ്രാന്താവുന്നുണ്ട്.
എനിക്ക് പാലക്കാട് ഒരു കൺഫ്യൂഷൻ പിടിച്ച കടയാണ്.
ഒരു റോട്ടിൽ കൂടെ തന്നെ പോകുമ്പോൾ പിന്നെ ഇവിടെ നിങ്ങടാണ് ചോദിക്കണ്ട.
ഇവിടെ അമ്മ അവിടെ എത്തിയിട്ട് എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ?
വേറെ വഴി കണ്ട നീ എവിടെ? ആ
ഇവിടെ തന്നെ ചോദിച്ചാലല്ല അവിടെ എത്തും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് പറയുന്നത്? അവിടെ എത്തി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് തിരിയണം എന്ന് പറയും. അപ്പൊ ഞാൻ സ്കൂട്ടി എല്ലായിടത്തേക്കും തിരിച്ചു വെക്കാൻ. എന്തിനാ നിനക്ക് വയ്യേ?
വയ്യാണ്ടല്ല, അർജന്റായി ഓടുകയാണ് അവൻ.
അമ്മ ഇവിടെ എങ്ങോട്ടാണ്?
അതിന് തലയിൽ കൊണ്ട് വെക്കണേ അല്ല, ഇതിൽ കൂടെ പോയി വന്നത് വഴിക്കല്ലേ പോവാ.
നേരെയല്ലേ? ഇങ്ങോട്ട് തിരിയണോ? പറ അമ്മ,
പെണ്ണ പോവണ്ണ നേരിട്ട് ആ വണ്ടി വരുന്നത് മാറി സൈഡ് കൊടുക്ക്.
പറയുന്നേ.
പോവണ്ണ നേരിട്ട് ഇറങ്ങണ്ട, അങ്ങനെ ഇതിൽ കൂടി അതിൽ കൂടി പോണ്ട. എൻ്റെ അമ്മോ, ഇതിൻ്റെ കൂടെ വരുന്ന എൻ്റെ മകൻ്റെ കൂടെ വരികയാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഇറങ്ങി ഇറങ്ങി എന്റെ പണി ഇറങ്ങി.
അവളുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങണത്ര.
ഈ കോട്ട് കണ്ടാ? ഈ കോട്ടിട്ടിട്ട് മറ്റേ ഓക്കെ.
ഞാൻ എൻ്റെ സ്കൂട്ടിയും കൊണ്ട് വരും, ഞാൻ എൻ്റെ ആക്റ്റീവയും കൊണ്ട് വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും നിന്നെ ഇറക്കിയിട്ടില്ല. ഇതെനിക്ക് ഷൂ വേണം പറഞ്ഞില്ലേ?
ആ
എഴുപത് ശതമാനം റിഡക്ഷനുള്ള ഷൂ ആയിരത്തഞ്ഞൂറ് എഴുതി വെച്ചിട്ട് എഴുന്നൂറ്റമ്പത് പറയാം, അത്രയേ ഉള്ളൂ.
ഈ വഴി അറിയില്ല, വഴി അറിയില്ല. ഞാൻ പിന്നെ ആ എനിക്ക് വഴി അറിയില്ല, വഴി അറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ?
ചാളമേരി ചാളമേരി ഇപ്പോൾ വഴി ഇപ്പം മനസ്സിലായ?
പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചൂടാക്കണം? എനിക്ക് വഴി പറഞ്ഞു തരുമോ?
ഇതേ ഗണപതി ഗണപതി മിന്നു മിന്നു ഗണപതി, അതാ ഗണപതി സിൽക്ക്.
എവിടെ? ദേ
ബിഗ് ബസാർ എത്താറായി മിന്നു.
എന്റെ കയ്യും കാലും വരച്ചിട്ട് പാടില്ല കാര്യം പറഞ്ഞു.
ആ മദേഴ്സ് ഗോൾഡ്.
ഇവിടെ എവിടെയല്ലേ ഭണ്ഡാരം? ബിഗ് ബോസ് ഉറപ്പുണ്ടാ?
എനിക്ക് വിശക്കണില്ലേ?
എനിക്ക് വിശക്കണില്ല. വിഷണം ഞാൻ ഞാനല്ലാതോ?
എനിക്ക് വിശന്നിട്ട് വയ്യ, ഷുഗർ ഇറങ്ങിപ്പോയി.
എവിടമ്മാ ബിഗ് ബസാറ്?
ഉണ്ട് വേണമെങ്കിൽ ഇവിടെ ചേർത്ത് നിർത്തിക്കും മിന്നു.
എവിടെയാണ് ചോദിക്കാ?
നീ ഇവിടെ ചേർത്ത് നിർത്തി, ഇവിടെ ആൾക്കാർ നിർത്തും.
അതിന് ചേർന്ന് നിർത്താൻ പറ്റില്ല എന്നാ. ഇത് പാർക്ക് എവിടെയാണ്?
എന്നാ പിന്നെ അപ്പുറത്തേ നടക്ക്, താഴ്ത്തിക്ക് പോ, അതിൽ കൂടെ താഴ്ത്ത്.
ഇവിടെയാണ്,
എന്നിട്ട് അപ്പുറത്തോട്ട് കയറി വന്നു. ഓർമ്മയില്ല, മന്ദബുദ്ധി. പഠിക്കാൻ എന്തിനാണ് ഇങ്ങനെ മറക്കുകയാണെങ്കിൽ?
ഇവിടെയാണ് പാർക്ക്.
ഇവിടെ അല്ല, അതിൻ്റെ തലയിലല്ല, അത് ഇറക്ക്.
തരുന്നത്.
ഇതാ അതിനടിയിൽ കൂടെ ഇറക്കിയിട്ട് അവിടെ പോയിട്ട്
അമ്മ അതെന്താ അത് കൊക്കയോ?
കൊക്കയല്ലേ അത്, പതുക്കെ ബ്രേക്കിൽ കാറ്റ് വെക്ക്. എൻ്റെ അമ്മ ഇതിനും കൊണ്ട് വന്നല്ലോ ഞാൻ. അല്ലെങ്കിൽ നീ എപ്പോഴും വരുന്നില്ല. പിന്നെ പിന്നെ പിന്നെന്താ
അമ്മ ഞാൻ തമാശ പറഞ്ഞതാണ്. കോമഡി പറഞ്ഞ കോമഡി എടുക്കണം കേട്ടല്ലോ.
ചാളമേരി അതിനെ തള്ളക്കി വിളിക്കണു
ഏ തള്ളിക്ക് വിളിച്ചതല്ല, ഞാൻ അമ്മേന്ന് വിളിച്ചതാ. തള്ളമീൻ.
കണ്ട ഇപ്പൊ മനസ്സിലായി. അയ്യോ എൻ്റെ തല കുത്തി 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 മതിയായി ഇവളുടെ ചവിട്ടല്, ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് ചവിട്ടി.
പിന്നെ
ഇതേ ഇവിടെ ഒരു സ്പേസ് കിടക്കണ്ടേ. ഇനി വേണ്ട, ഇനി ഇവിടെ വേണ്ട.
ഇവിടെ സ്പേസ് ഇല്ല.
ഉണ്ടല്ലോ,
അയാളാണെങ്കിൽ ബാക്കി കൊണ്ടുവരുന്നുണ്ട്.
നടക്ക് നേരെ കൊണ്ടുപോടി പെണ്ണേ, അങ്ങോട്ട് കൊണ്ടുപോ.
നേരെ എങ്ങനെ നേരെ എങ്ങനെ പോരണേ?
അതാണ്ട് ആ കാറിന്റെ ബാക്ക് കൊണ്ട് നിർത്ത്. എവിടേക്കാ കൊണ്ടുപോണ? തിരുക്കി ഇതാ എടുത്ത് കാർ.
എനിക്കറിയണ്ട അയാള്.
ഓ സ്പേസ് കിട്ടി. ഇവിടെ കിടക്കണം. ഇതങ്ങനെ നിർത്തി തിരിച്ച് നിർത്തിക്കൂടെ? ആ ബാക്കിൽ ഹോൺ അടിക്കണവനെ പോയിട്ട് ഒരു എട്ടെണ്ണം കൊടുക്കും ഞാൻ.
ഏ ഇങ്ങനെ എടുത്താ പോരെ.
ഇങ്ങോട്ട് തിരിച്ച് നിർത്തി കണ്ടാ.
നിങ്ങളാണ്
ശരി, കുറച്ചും കൂടെ ഫ്രണ്ട് കയറ്റ്. ഇനി
നിങ്ങൾ സംസാരിക്കാൻ കേക്കില്ല.
ഇടി അവിടെ തൂണുണ്ട്, ഫില്ലറുണ്ട്. നമ്മൾ കൊണ്ട് നിർത്ത്, അങ്ങോട്ട് കൊണ്ട് നിർത്ത്.
നിർത്തത്തില്ല.
നിർത്തില്ലേ? ഇല്ല.
ആ
അവര് വിചാരിക്കും പെണ്ണാണ്, അതാണ് ഇത് ഇത്ര കിടന്ന് വിചാരിക്കുക.
എന്റെ ലിപ്സ്റ്റിക് തരീൻ സംസാരം നിർത്തിയിട്ട്
ആര് വാങ്ങിച്ച ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അടുക്കി വെക്കാൻ നിർത്തി, പിന്നെ എല്ലാം കൂടെ വീണു. ഞാനാണ് പണി കിട്ടിയ ആൾക്ക്.
സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ട്. അമ്മ ഇതിൽ എത്ര പാടുണ്ട്?
അത് നൂറ് രൂപ എടുത്തോ. ഇത് ഇതെടുക്ക്, ഇതെടുക്ക്, ഇതാണ് നല്ലത്.
അതല്ല തൊട്ട പിന്നെ
നീ തൊടണ്ടേ, ഇത് എല്ലാം കൂടെ വീണു. നാൽപ്പത്തൊമ്പത് ബിഗ് ബസാറിൽ സോപ്പ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
സൂപ്പ് വേണോ?
നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ.
ഗൈസ് നമ്മള് ഫൈവ് ഫോർട്ടി ഫൈവിന്റെ രണ്ടെണ്ണം വേണോ? ഇരുപത്തി ആറിന്.
ഇതെങ്ങനെയുണ്ട്?
ഇത് വേണോ? ഇതാണ് മ്യൂസിക്.
ആയി കുട്ടിക്കാണ്. ക്രാക്ക് ജാക്ക് എടുക്കണ്ട മിന്നു.
ക്രാക്കർക്ക് നായ്ക്കുട്ടിക്കും നിങ്ങൾക്കും തരാം, അണ്ണനും കൊടുക്കാം.
അല്ല, ക്രാക്ക് ജാക്ക് എടുക്കണ്ട, ഇതാണ് നല്ലത് പാർലേജിൻ്റെ.
ഇത് നൂറ്റി എട്ട് രൂപ, ഇത് നൂറ്റി ഒന്ന് രൂപ, അത്രയല്ലേ ഉള്ളൂ പാക്കിന്. ഇത് ഗുണമല്ല കായ് കഴിക്കൂടെ? അൺലിമിറ്റഡ് സ്റ്റാർ ആണ്.
എടുക്ക്.
ഏതെടുക്കണം? ഇത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, നാനൂറ് ഗ്രാം.
ഇത് അരക്കിലോൻ്റെ എടുക്ക്.
ഇതെടുക്കട്ടെ. നമ്മൾ എന്തെടുക്കുമ്പോഴും
വലിപ്പുണ്ടോ? എടുക്ക്, അടിയിൽ നിൽക്കണം അല്ലേ? ഡേറ്റ് നോക്ക്. അതെ അതെ, ഇഷ്ടമല്ല മിന്നു. ഇത് നമ്മളിതുവരെ നമ്മൾ വാങ്ങിച്ചിട്ടേ ഇല്ലല്ലോ. എങ്ങനെയുണ്ട് നോക്കാം. അര കിലോ എങ്ങനെ എടുക്ക്? ഒരു കിലോ എടുത്തോ, ഇരുപത്തെട്ട് രൂപയല്ലോ. നല്ല നോക്കി എടുക്ക്, വലുത് നോക്കിയിട്ട്. ഇത് തിനയാണ്.
ഇതാണോ വേണ്ടേ?
ഇതെടുക്ക്. ഇത് ഇത് അര കിലോ, അത് അര കിലോ.
ഏതെങ്കിലും ഒന്ന് പറയണേ, കൺഫ്യൂഷൻ ആക്കരുത് കേട്ടോ.
സർവീസ് ചെയ്യാൻ നിർത്തി, ക്യാഷ് കൊടുക്കാനില്ലാണ്ടായപ്പോൾ പണിക്ക് നിർത്തിയതാണ് നമ്മൾ.
ഓഹോ, എന്നെ കണ്ടാലേ അറിയാം പണിയെടുക്കാത്ത പെണ്ണ്. അരക്കിലല്ലേ? കറക്റ്റ് അരക്കിലായിരിക്കണം. ആയിക്കോട്ടെ,
അത് കുറച്ചും കൂടെ എടുക്ക്. ഇത് അത് ഒന്നല്ലേ? ഇത് അത് ഒന്നല്ലേ? തവിട് കളയാ, മട്ടയരി, ഇത് വെള്ളയരി. ഇത് അരി തന്നെ ഉണ്ടാക്കിയെടുക്കുമായിരിക്കും.
ഇത് മതിയോ? മതി ഈശേ.
ആ
ഗായ്സ്, ബിഗ് ബസാറിൽ വളരെ ഓഫർ, വളരെ അധികം ഓഫേഴ്സ് ഉണ്ട്. അതെന്താമാ? ഏ വലിയ കവർ വേണോ?
ചുവന്ന റൈസ്
ഇതിലെടുക്കുന്ന അതിൻ്റെ ഉള്ളിലേക്ക് കാണിച്ചിട്ട് കൊട്ടി.
അതൊക്കെ അങ്ങനെ അറിയാനാ? അത് അറിഞ്ഞില്ല പറഞ്ഞാൽ ആറുന്നത് തന്നെ.
അമ്മ, നമ്മളുടെ
ഇന്നു ഇങ്ങോട്ട് കാട്ട്. ഉം. വലിയ ആ പീലത്
അമ്മ, ഇത് മൂന്നിനും കൂടെ അമ്പത്തൊമ്പത് ഉള്ളത് എടുക്കാം.
എടുക്ക എടുക്ക, ഞാനിത് കുറേ
എനിക്കിത് വേണം, നിങ്ങൾക്ക് വേണം. രണ്ടെണ്ണോ?
ആ എനിക്ക് ഒരെണ്ണം വേണം.
പക്ഷെ ഇത് എല്ലാം കൂടിയിട്ട് അമ്പത്തൊമ്പത്. ഇത്
നമ്മുടെ അതേപോലെ ഇത് കൊള്ളാണ്ടായി. അങ്ങനെ കുറേ സാധനങ്ങൾ എടുത്തു. അങ്ങനെ പിന്നെ കുറച്ച് സാധനം, അതായത് ഒക്കെ ഓഫറാണ്. പതുക്കെ പോ. എൻ്റെ അമ്മോ, ചായ കുടിക്കണ്ടേ? ചായ ഇവിടുന്ന് കുടിക്കണ്ട അല്ലേ?
ആ, കുടിക്കാം. അമ്മ എങ്ങടാണ്? ഇങ്ങടാണ്
ആ, അല്ല, അത് ഇങ്ങോട്ട് അങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ?
പറ, ഇങ്ങോട്ട് പോയി പറ.
അതിൽ കൂടെ പറ്റി ഇവിടെ കൂടെ ചെയ്യാം കേട്ടാ.
ആ
എൻ്റെ അമ്മോ, നോക്കിയിട്ട് പോ. എന്തോ തിരക്ക്. ഇതാണ്ടാ ഒരു ബസ്. ഏ ആ ബസ് വരണ്ട, അവിടെ ഇൻഡിക്കേറ്റർ ഇട്ട് അപ്പുറത്തോട് തിരിഞ്ഞ് പോകും കേട്ടാ.
ആ ഓക്കെ.
അപ്പോൾ എളുപ്പമായി പോവാൻ. ഇതിപ്പോൾ അവിടെ എത്തി വിഷമായി.
ഇവിടുന്ന് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ആ
ആ അവിടെ ഇൻഡിക്കേറ്റർ ഇട്. ആ അതാണ്ടാ K S R T C. പിന്നെ അപ്പുറത്തോടെ വണ്ടി. നിക്ക് നിക്ക് നിക്ക്, പതുക്കെ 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 പതുക്കെ, വണ്ടിയിൽ പോട്ടെ വണ്ടിയിൽ പോട്ടെ. പതുക്കെ പിന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് തിരിക്കണേ. പഠിച്ചോനെ, എന്താ അത്? അത് സിഗ്നൽ കഴിഞ്ഞാൻ തോന്നുന്നു കേട്ടാ. ആ തിരിഞ്ഞടാ.
എന്റെ മീ അവിടെ നല്ലൊരു ജ്യൂസ് ഷോപ്പ് ഉണ്ടായിരുന്നു.
എൻ്റെ അമ്മേ. ആ ദേ ഒരു വണ്ടി വരുന്നുണ്ട് നേരിട്ട്.
ഡാ ഡാ ഡാ, ഞാനല്ലേ ഇങ്ങനെയാണ് ഈ കളിക്ക്.
എവിടേക്കാ വരുന്നത്? അതും പാണ്ടി വണ്ടി.
അയാൾ ഇതിന്റെ കൂടെ വന്നത്
ആ ഓ അത് അയാൾ ആദ്യമായിട്ട് വരുമായിരിക്കും. അത് വലിയ വണ്ടിയാ മിന്നു.
അതിന് എന്റെ പരിപാടിയാണല്ലോ. എനിക്കില്ല ഇത്ര അഹങ്കാരം.
ഓഹോ,
അമ്മ, എനിക്ക് ഇങ്ങനത്തെ ചെറിയ വീടാ താല്പര്യം.
കേറിക്കോ. ഇത്ര ആൾക്കാർ കയറാനുള്ളതാണ്. ധൈര്യമായിട്ട് പതുക്കെ പോയിക്കോ. എൻ്റെ അമ്മ, മഴ പെയ്തിട്ട് മനുഷ്യൻ സമാധാനം ഉണ്ടായിരുന്നു. ആ തിരക്കുന്ന് രക്ഷപ്പെട്ടു. ഞങ്ങളങ്ങനെ വന്ന് ഈ രണ്ട് പൊറോട്ട കഴിച്ചു ഗൈസ്. കാലത്ത് പോയിട്ട് വരുമ്പോഴാണ് രണ്ട് പൊറോട്ട കഴിച്ചത്.
എന്റെ അമ്മേ,
ഫുഡ് എവിടെ നിന്നും കിട്ടിയില്ല.
എനിക്ക് ടയർഡ് ആവണം. ഇനി കുറച്ച് നേരം കിടന്നുറങ്ങാം.
ഒരു ഓഫീസിലൊരു പൊറോട്ടക്കാരി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ പോയി. അത് കഴിഞ്ഞ് ബിഗ് ബസാറിൽ പോയി കുറച്ച് പർച്ചേസ് ചെയ്തു, കുറച്ച് കറങ്ങി.
ലിപ്സ്റ്റിക് ഇല്ല, don't take my.
അല്ല പിന്നെ
യാ,
ലാസ്റ്റ് ഇപ്പോഴാണ് രണ്ട് പൊറോട്ട. ആത്മാവൊക്കെ ഒതുങ്ങിയതിന് ശേഷം വിശപ്പ്.
സത്യം വേണമെന്നുണ്ടായിരുന്നില്ല. പക്ഷെ വയ്യാതാവുമല്ലോ എന്ന് വിചാരിച്ച് കഴിച്ചു.
പിന്നെ
വിശപ്പ് നമ്മള് ഇരുന്നിരുന്നിരുന്ന്
വിശപ്പ് കേട്ടോ. പക്ഷെ എ സി ഇട് ഒന്നില്ല, ജനല് തുറക്ക്, ജനല് തുറക്ക്, അല്ലെങ്കിൽ പിന്നെ എ സി ഇട്.
ജനല.
എന്ത് രസമല്ലേ ഹൈവേ. മഴയില്ല കേട്ടാ കാര്യമായിട്ട്.
ബാബ എന്താ പട്ടണത്തിൽ ആദ്യമായിട്ടുള്ള പോലെ കാണിക്കണേ.
ലുലു
വന്നു ഞാൻ അവന് ഹോൺ അടിച്ച.
ഇവൾക്കോ എൻ്റെ പൊന്നേ, വീഗാലാൻഡിൽ പോയോണ്ടായിരുന്നു ഇന്നത്തെ ഡ്രൈവിങ് കൊണ്ടൂല.
Thanks.
അതാ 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 എന്താ പെണ്ണേ ഇത് മഴയാണ്. ഓ അവൾക്ക് ഡ്രൈവിങ്ങിൻ്റെ വെറുതെ ഇരുന്നിട്ട് ഡ്രൈവിങ് ചെയ്യാണ്ട് മനസ്സ് മുട്ടിയിട്ട് കയറി വന്നതാണ് ഞാൻ. എനിക്ക് മനസ്സ് മുട്ടി.
ആ ചെക്കന്മാരൊക്കെ നോക്കണു, അവരെല്ലാരും കൂടി പിന്നെ തല്ല വരുവാവോ.
ആ വെള്ളം തെളിച്ചിട്ട് അല്ലേ?
ആ വന്നു കഴിഞ്ഞാൽ ഞാൻ അമ്മേനെ പറയും, അമ്മ കാലി പിടിച്ച് അമർത്തിയപ്പോ ആക്സിലേറ്റർ പോയതാ ചേട്ടാ.
അമ്മ എന്താ നീയല്ലേ ഡ്രൈവ് ചെയ്യണത്? ആ ഇവള് ഇവള് ഡ്രൈവ് ചെയ്ത് കണ്ട് ബാക്കിൽ വണ്ടി വരുന്നുണ്ട്.
അമ്മ ഒന്ന് ബാക്ക് നോക്കി, കൊറേ വണ്ടികൾ ബാക്കിൽ. എനിക്ക് പേടിയാണ്, ഞാൻ ബോധം കെട്ട പോലെ കിടക്കും.
അതന്നെ നല്ല വീടുകളേത്, നല്ല രസമുണ്ട്.
ആരെയും വന്നു കഴിഞ്ഞാൽ ചേട്ടാ ബ്രേക്ക് കംപ്ലൈന്റ് ആയിരുന്നു അറിയോ ചോദിക്കും ഞാൻ.
അറിയോ ചോദിച്ചാൽ അവർക്കൊക്കെ അറിയാം.
ചേട്ടാ അവിടുന്ന് ബ്രേക്ക് ജാമായി, I couldn't stop my vehicle, you know, I lose my control എന്ന് പറയും ഞാൻ.
എന്താ ഗീറ വീഴാത്ത ചോദിക്ക്. ഇതേ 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 ആ ബൈക്കുകാരൻ പോട്ടെ പാവം.
സോറി ചേട്ടാ, ആ ചേട്ടൻ നോക്കിയതാണ് നിങ്ങള് നോക്കിക്കോ നോക്കിക്കോ.
ആ അവരാളായ ലുലു മാളിൻ്റെ അവിടെ വെച്ചൊരാളുടെ വേറെ വേറെ നയിച്ചിട്ട് വന്നോള്. പാവം മുണ്ട് നോക്കി ഓടി.
പാവം, ഞാൻ വേണം വെച്ചതല്ല, അവിടെ ഹൈവേയിലെ വെള്ളമില്ലാത്ത പോലെ തോന്നുന്നത്.
എന്നിട്ട് ഹൈവേ കൂടെ പോണ്ട പറഞ്ഞ കുക്ക് റോഡ് പണിയാണെന്ന് പറഞ്ഞാൽ വലിയ ഒരു മൂത്തവർ പറഞ്ഞ് കേൾക്കണം, മനസ്സിലായ?
ആ അവൻ എത്ര മൂത്താണ് നിന്റെ?
ആറ് വയസ്സിന് മൂത്തല്ലേ?
ഏഴ് വയസ്സിനല്ലേ.
ആറ് വയസ്സിന് മൂത്തല്ലേ? അവൻ പറഞ്ഞു. എൻ്റെ അമ്മ ഈ രാത്രിയായി എപ്പോൾ പോയത്.
രാത്രി എന്റെ വണ്ടി തരാൻ പറ്റില്ല അത്ത പറയാറില്ലേ, നിങ്ങൾ ഇതിന് തന്ന് അത്തക്ക് ടെൻഷനാണ്.
അതെ അതെ അതിനി ഞാൻ ഓടിക്കാന്നാ.
ലൈറ്റ് ഇവൻ എത്ര വണ്ടി കണ്ണുള്ള വണ്ടിയാണിത്.
എൻ്റെ പൊന്നെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞാ.
യാ, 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 അത്
ദേ വണ്ടികൾ വരുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ട് പോ. ട്രെയിനിങ് ആണ്, കണ്ടെത്തിക്കൊണ്ട് ഇറക്കണ്ട.
ദേ, ദേ, പാടണോടാ. ഏയ് ഞാൻ അങ്ങനെ ചെയ്യൂടാ. അമ്മ എത്രയും പെട്ടെന്ന് വീടെത്തിയാ നിങ്ങൾ അത്രയും സേഫ്
അതാ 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 കണ്ട തെറിപ്പിക്കണ തെറിപ്പിക്കല്. പുള്ളി ഏതെങ്കിലും വണ്ടി വന്ന് വണ്ടി ആ ആര്
വരുമോ? എനിക്കൊരു പേടി, പ്രാഗാണെങ്കിൽ കൂടി കുഴപ്പമില്ല.
ആരെങ്കിലും വന്നിട്ട് വണ്ടിയിലെടുത്ത.